പോലീസുകാർ വന്നിട്ട് അവിടെ പറഞ്ഞപ്പോൾ ഞാൻ ഒരുപാട് വർത്തന കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത്. കണ്ണിൻ്റെ കൂട്ടല്ല, ഇങ്ങനെ അവർ ജീവിക്കുന്ന ഒരു കൂട്ടർ പോലീസുകാർ ആ ക്വാർട്ടേഴ്സിൽ വന്നിട്ടുണ്ടായിരുന്നു.
ponnani ചെറുവായ്ക്കരയിൽ വീട്ടമ്മയെ വായ് മൂടിക്കെട്ടി മർദ്ദിച്ച് കവർച്ച. ദേഹത്തുണ്ടായിരുന്ന മൂന്നര പവൻ സ്വർണ്ണാഭരണം കവർന്നു. ഐശ്വര്യ തിയേറ്ററിന് പിൻവശം ചെറുവായ്ക്കര പള്ളക്കളം സ്വദേശി കുന്തനകത്ത് ഹൗസിൽ രാധയെ കെട്ടിയിട്ട് മർദ്ദിച്ചാണ് സ്വർണ്ണാഭരണം അപഹരിച്ചത്. ഇന്ന് പുലർച്ചെ അഞ്ചു മണിയോടെയാണ് സംഭവം. പരിക്കേറ്റ രാധയെ ponnani താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
രണ്ടാള് വന്നിട്ട് എൻ്റെ കഴുത്ത് പിന്നെ എൻ്റെ മൂക്കും എൻ്റെ മുഖം പാടെ കെട്ടി ചുറ്റി കെട്ടി ചുറ്റിയിട്ട് ഞാനാദ്യം കഴുന്ന് കിടക്കുകയായിരുന്നു. അവിടെ മ- മറിച്ചിട്ട് മറിച്ചിട്ട് എൻ്റെ ചങ്ക് നാല് കുത്ത് അയാളെ കുത്തി. കുത്തിയപ്പോൾ ഞാൻ പറഞ്ഞു, മക്കളേക്ക് വേദനയാവണം, ഇന്നെ കൊല്ലല്ലി ഇന്നെ കൊല്ലല്ലി എന്ന് പറഞ്ഞ്. അതിനൊന്നും ഓരോന്നും മുണ്ടില്ല. എൻ്റെ കഴുത്തും കയ്യുമ്മലയൊക്കെ കഴുത്തുമ്മല കഴുത്ത് ഊരണ ഞാൻ അറിഞ്ഞിട്ടില്ല, കയ്യുമ്മല ഊരണ ഞാൻ അറിഞ്ഞ്. അത് നോക്കുമ്പോൾ പിന്നെ കം അതിനെ അങ്ങോട്ട് ഇവിടെ അടിച്ചിട്ട് ഈ കമ്മല ഊരി, ഇവിടെ അടിച്ചിട്ട് ഈ കമ്മല ഊരി. അങ്ങനെ ഓല് പിന്നെ എന്നെ ഉപദ്രവിക്കുക തന്നെ. അപ്പം ഞാൻ പറഞ്ഞു, ഇതായിരിക്കണ മക്കളെ ചെമ്പും വെള്ളത്തിൽ വെള്ളം തരീന്ന് പറഞ്ഞ്. അപ്പോഴും ഓരോന്നും പൊണ്ണണില്ല. അപ്പം അതിനോടും കൂടെ ഞാൻ വെറുതെ കൈ രണ്ടും ഇങ്ങനെ ഇട്ടിട്ട് ശ്വാസം വിടാതെ പിടിച്ച്. അപ്പം ആ ചങ്ങായി പറഞ്ഞു, എടാ ജീവൻ പോർക്കണ് പോവുക നമ്മള് എന്ന് പറഞ്ഞു.
എത്ര പവന്റെ?
ഒരു പവൻ്റെ ഒരു വള, ഒന്നേകാല് ഒരു വള, ഒരു വള, അരപ്പവൻ്റെ കമ്മല, ഒന്നേക്കാ പവൻ്റെ ചെയിന്, ഇതൊക്കെ ഒരു ഒരു
നിങ്ങൾക്ക് വല്ല പരിചയമുള്ള ആളുകളാണോ?
എനിക്ക് ആളെ അറിയില്ല.
എത്ര മണിക്കാ സംഭവം?
സംഭവം ഞാൻ അവിടുന്ന് ഇത് കഴിഞ്ഞ് ഓല ഓടിയപ്പോൾ ഞാൻ വടക്കുപുറത്ത് കൂടെ വന്നിട്ട് അവരോടേക്ക് പോയപ്പോൾ കൊൽപ്പാക്കരന്ന് റെക്കോർഡ് അയക്കണ കേൾക്കാം.
ponnani പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. സ്ഥലം തിരൂർ ഡിവൈഎസ്പി സന്ദർശിച്ചു. വിരലടയാള വിദഗ്ധർ പരിശോധന നടത്തി.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.